കഴിഞ്ഞ ദിവസം ചലച്ചിത്ര താരം suhasini fort കൊച്ചിയിലെത്തിയിരുന്നു. ഇവിടെ ഒരു വഴിയോര കച്ചവടക്കാരനെ കണ്ട് പരിചയപ്പെട്ടു. അയാൾ അനായാസം വിവിധ ഭാഷകൾ സംസാരിക്കുന്നത് കണ്ട് ആ ദൃശ്യങ്ങൾ അവർ സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
So I am with Mohammed Akram. He's selling these wonderful அச்சு, நம்ம முறுக்கு பண்றது. ஆனா அதை வந்து அவர் நிறைய லாங்குவேஜ்ல சொல்லுவாரு. தமிழ்ல சொல்லுங்க.
என்ன முறுக்கு
எதுக்கு யூஸ் பண்றது?
முறுக்குக்கு, இடியாப்பக்கு, கை முறுக்கு எல்லாரும் யூஸ்.
இது அப்படியே தெலுங்குல சொல்லுங்க.
చూడు, జంతికల మిషన్ అది. జంతికలు, సేమియా, కారపూస అన్ని రకాలు వస్తాయి. ఒకటి మిషన్ 15 రకాలు డిఫరెంట్.
ஓகே, now Kannada.
Chakli ಮಾಡೋದು ಮಿಷಿನ್, ಚಕ್ಲಿ ಮಾಡೋದು, ಶಾವಿಗೆ అన్ని డిఫరెంట్ డిజైన్ అన్నమాట.
Hindi,
ఇది आता है ना, वो चटनी बनाने का मशीन है. पास्ता सब बना तो pasta maker, like pasta, spaghetti for decorating on the cake.
English.
So many different design inside, 45 different design.
Can you say that in French, please, for me?
See, regard for la 45 different model, ma'am. For the Kerala gateau, for la spaghetti, for la pasta.
Par le gâteau.
See, regard, this is farine dari, but put inside avec la farina.
C'est magnifique, hein?
See, regard for la pasta. Here, my local people calling you know that this is Morocco.
അന്ന് ഇവിടെ വന്നത് ചലച്ചിത്ര താരം സുഹാസിനിയാണെന്ന് അറിയാമായിരുന്നോ?
എനിക്കറിയില്ല, ഞാൻ ഫിലിം നോക്കൂല, അപ്പം എനിക്കറിയാൻ പറ്റില്ല.
ആ ആ
വേറെ ആൾ പറഞ്ഞു സുഹാസിനിയാണ് ഫിലിം ആക്ടർ, അപ്പം അറിയാൻ പറ്റും.
ആ ആ അവർ വന്നപ്പോൾ തമിഴ് ഭാഷയിലാണോ പറഞ്ഞത്?
തമിഴ് ഭാഷ, മലയാളം, ഇംഗ്ലീഷ്, ഫ്രഞ്ച് സംസാരിച്ചത്, പിന്നെ തെലുഗു പറഞ്ഞ്, പിന്നെ കർണാടക സംസാരിച്ചത്.
ഈ കൊച്ചിയിലെത്തിയിട്ട് എത്ര വർഷമായി?
15-16 വർഷമായ.
നമ്മുടെ ഈ ഐറ്റം എന്താ ഇത്?
മുറുക്കുണ്ടാക്കുന്ന അച്ചത്, മുറുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീനാണ്.
ഈ ഫ്രഞ്ച് ഭാഷയൊക്കെ എങ്ങനെയാണ് പഠിച്ചത്?
ഞാൻ ഇവിടെ പഠിച്ച സംസാരം കുറേ ഗസ്റ്റുമാരെ വന്നപ്പോൾ സംസാരിച്ച് സംസാരിക്കാൻ അറിയാൻ പറ്റും.
അങ്ങനെ എല്ലാ ഭാഷയും അത്യാവശ്യം നന്നായിട്ട് അനായാസം കൈകാര്യം ചെയ്യാൻ അറിയാം.
ആയി നമ്മുടെ ഏത് ലാംഗ്വേജ് ആൾ വരുമ്പോൾ നമ്മ കച്ചവടം എനിക്ക് അറിയാം, ഏത് ലാംഗ്വേജ് വേണമെങ്കിൽ സംസാരിക്കാം.
ശ്യാമേ, വളരെ ആത്മവിശ്വാസത്തോടെയാണ് വസീം അക്രം പറയുന്നത് അല്ലേ? ഏത് കസ്റ്റമർ വന്നാലും എനിക്കറിയാം, ഞാനത് സംസാരിക്കുന്നതാണ്. അപ്പോൾ അത്രയും 10-16 വർഷം കേരളത്തിൽ നിന്ന് കച്ചവടം ചെയ്യുമ്പോഴുള്ള ഒരു അനുഭവം ഉണ്ടല്ലോ, പ്രത്യേകിച്ചും കൊച്ചി ഇങ്ങനെ വിദേശികൾ ഒരുപാട് വരുന്നതുമാണ്. അപ്പോൾ അദ്ദേഹം പഠിക്കാൻ കാണിച്ച ഒരു എല്ലാവർക്കും അത് സാധ്യമാകണമെന്നില്ല. ഇതെങ്ങനെയാണ് സുഹാസിനിയുടെ വീഡിയോയിലൂടെ വൈറലാകുന്നു? ഇപ്പോൾ അക്രത്തിൻ്റെ അടുത്തേക്ക് കൂടുതൽ ആളുകൾ വരുന്നുണ്ടോ ഈ ഭാഷ കേൾക്കാനും? ഒപ്പം സാധനവും വിറ്റുപോകുമല്ലോ.
തീർച്ചയായിട്ടും. അതായത് ചെറിയൊരു ഇടിയപ്പത്തിൻ്റെ അച്ചാണത്. ആ അച്ച് 100 രൂപ നിരക്കിലാണ് വസീം അക്രം അവിടെ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നത്. പക്ഷേ ആ അച്ചിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വർണ്ണവിസ്മയങ്ങൾ ഈ വസീം അക്രം തീർക്കും. അത് കാണാൻ കുറേയധികം ആൾക്കാർ നിൽക്കും. അങ്ങനെ വിദേശികളടക്കം വരുമ്പോൾ ഈ ഒരു കാഴ്ച കണ്ടാണ് അവരിതെന്താണെന്ന് കൂടുതലായി തിരക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ അവരിൽ നിന്നാണ് ഈ ഭാഷകളെല്ലാം തന്നെ പഠിച്ചത്, സ്വായത്തമാക്കിയത് എന്നാണ് വസീം അക്രം പറയുന്നത്. കേരളത്തിൽ വന്നിട്ട് പറഞ്ഞ പോലെ 16 വർഷം കഴിഞ്ഞു.
അപ്പോഴാണ് ഈ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് suhasini ഇവിടെ എത്തുന്നത്. suhasini എത്തി ഇത് പരിചയപ്പെടുത്താൻ പറഞ്ഞു. അങ്ങനെ കൂടുതലായിട്ട് വസീമുമായിട്ട് സംസാരിച്ചപ്പോഴാണ് കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നത് അറിയുന്നത്. വലിയ വിദ്യാഭ്യാസമൊന്നും വസീമിനില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ സുഹാസിനിയും ആകെ ഒന്ന് അമ്പരന്നു. കാരണം വലിയ വിദ്യാഭ്യാസമില്ലാത്ത ഒരാൾ ഫ്രഞ്ച് സംസാരിക്കുന്നു, അതോടൊപ്പം തന്നെ അറബി സംസാരിക്കുന്നു, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളെല്ലാം വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുകയാണ്. അത് സുഹാസിനിയുടെ മുമ്പിൽ അദ്ദേഹം പറയുന്ന ഭാഷ എന്ന് പറയുന്ന ഈ ഭാഷയിൽ, അതായത് എങ്ങനെ ഈ പ്രോഡക്റ്റ് കച്ചവടം ചെയ്യാം എന്നത് വ്യത്യസ്ത ഭാഷകളിലൂടെ അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അത് കണ്ടപ്പോൾ സുഹാസിനിയും വണ്ടറടിച്ചു. അങ്ങനെയാണ് ഇത് സുഹാസിനിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഇത് പകർത്തിയത്. അത് പിന്നീട് തൻ്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതോടെ കൂടി വസീം കൂടുതൽ താരമായി. അങ്ങനെ അടുത്തുള്ള ആളുകളുമൊക്കെ പറഞ്ഞു വസീമിനോട് ഇത് സുഹാസിനിയാണ് എന്ന്. പക്ഷേ ഈ വസീമിനെ പരിചയപ്പെട്ട് suhasini അങ്ങ് വെറുതെ പോവുകയല്ല ചെയ്തത്. വസീമിന് ചെറിയൊരു പാരിതോഷികമൊക്കെ കൊടുത്ത് അങ്ങനെ വസീമും തൻ്റെ സന്തോഷം പങ്കുവെക്കാനായിട്ട് ആ അച്ച് 2-3 എണ്ണം സുഹാസിനിക്ക് കൈമാറുകയൊക്കെ ചെയ്തു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരുവരും മടങ്ങിയത്. പക്ഷേ ഒരു പാഠം വസീം നൽകുന്നുണ്ട്. നമ്മൾ ഒരു പ്രയത്നത്തിൽ ഏർപ്പെട്ടാൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു കച്ചവടത്തിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ ആ കച്ചവടം ചെയ്യാൻ വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കാം. അതായത് ആ ഭാഷ പഠിക്കാതെ, അതായത് fort kochi പോലെയുള്ള സ്ഥലത്ത് ഒരുപാട് വിദേശികളും മറ്റുമൊക്കെ വന്നതാണ്. അപ്പോൾ അവരുടെയൊക്കെ ഭാഷ പഠിക്കാതെ തരമില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഷകളെല്ലാം സ്വായത്തമാക്കാൻ ഈ വസീം ശ്രമിച്ചു. അത് മറ്റുള്ളവർക്കടക്കം പാഠമാക്കാവുന്ന ഒരു കാര്യം കൂടിയാണ് വസീമിൻ്റെ ഈ ഒരു പ്രവൃത്തി. കാരണം നമ്മളൊക്കെ ഇംഗ്ലീഷ് അടക്കം പഠിക്കാനായിട്ട് പാടുപെടുന്ന ഘട്ടത്തിലാണ് ഈ വ്യത്യസ്തതരം ഭാഷകൾ വസീം ഇങ്ങനെ സംസാരിക്കുന്നത്. അത് ഇവരിൽ നിന്ന് കേട്ട് പഠിച്ചതാണ് എന്നാണ് വസീമും പങ്കുവെക്കുന്നത്. ദിവിഷ്.